ആ എടാ, നീ എഴുന്നേറ്റാ? ഹാ, ഗുഡ് ഗുഡ് ഗുഡ്. ഇനി കിടക്കല്ലേട്ടാ. എടാ, കൃത്യം 8 മണിക്ക് എന്നാ പെങ്കൊച്ച് വരും. ഹാ, പെട്ടെന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇട്ടേക്കണം. ഓക്കെ, ഹാ ഓക്കെ, ഡീൽ ചെയ്തേക്കണേ മര്യാദക്ക്.
അളിയാ, ചെറിയൊരു പണി കിട്ടി.
എന്താണ്? എന്ത് പണി?
ഞാൻ അണ്ടർവെയർ എടുത്തിട്ടില്ല.
അയ്യേ,
അല്ല, ഇപ്പം ഇട്ടിട്ടുണ്ട്, ബാക്കി പിന്നെ വേണ്ട എക്സ്ട്രാ.
പിന്നെ
അല്ലല്ല, നീ വീട് തുറക്കില്ല എന്ന് എനിക്കറിയാം.
ആ തുറക്കാൻ പോകുന്നില്ല.
വേണ്ട, അവിടെ എൻ്റെ റൂമിൽ തൂങ്ങിക്കിടപ്പുണ്ട്.
ആ ആ എൻ്റെ അളിയ, നീ ഇപ്പൊ വണ്ടിക്കറി 5 അണ്ടർവെയർ മേടിച്ചിട്ടും പോകുന്ന വഴി.
ഒരു നൈസായിട്ടൊരു കോല് വല്ലതും കിട്ടി ഞാനിങ്ങനെ 5 അണ്ടർവെയർ.
ഇവിടെ ഇരിക്കടി.
നോ,
ഓ
അർണു പുറകെ പോയിരിക്കും. പോ പോ.
മാറി നിൽക്കാൻ അങ്ങോട്ട്. നീ ഇരിക്കി. എന്ത് സാം, ഒട്ടെണ്ണത്തിന് സ്നേഹമില്ലേ വീട്ടില്? ഞാൻ പാവം.
കുട്ടി ഫ്രണ്ടിലിരിക്കുന്നല്ലേ?
ഡാ, കൈ എത്തണ
ആ ഇവൻ തുറന്നിട്ടോണ്ടിരിക്കണം, അടച്ചിടറാ.
ജനലടക്കണ. ചുമ്മാ അല്ലേ AC കണക്ക്.
മീനു മീനു
ഹായ്.
കാറ്റേ നിന്നാട്ടെ ഉല്ലാസ വേഗം
കാറ്റേ കൂട്ടാതെ കാത്തു കാത്തൊരു കസ്തൂരി മാമ്പഴം കാക്ക തൊട്ടാലോ നാടോടുമ്പോൾ അറ്റം നോക്കി നിന്നാലൊക്കുമോ?
കാത്തു കാത്തൊരു കസ്തൂരി മാമ്പഴം താലോ നാടോടും മുഴട്ടം നോക്കി നിന്നാലൊക്കുമോ.
ഒന്ന് നിർത്തോ?
ഹേ ഹേ, നിർത്താനാ?
നേരം നല്ല
എവർഗ്രീൻ സോങ്സ് ബേബി.
ആ എവർഗ്രീൻ സോങ്സ് എന്റെ കയ്യിലുണ്ട്. എന്റെ ഫോണൊന്ന് കണക്ട് ചെയ്യോ?
ഹേ, ഒന്ന് പൊയ്ക്കടാ ഒന്ന്. ഇതിപ്പോ അച്ഛനല്ലേ ഉള്ളൂ, നിന്റെ ഈ ഹിന്ദി സോങ്സ് കേൾക്കാനല്ലേ? പറ്റില്ല പറ്റില്ല,
ആ
അതെന്തെങ്കിലും ആവട്ടെ, എന്റെ ഫോണൊന്ന് കണക്ട് ചെയ്യട്ടെ.
ഒന്ന് പൊയ്ക്കടാ ഒന്ന്. എടാ നീ ഒരു പണി, തിരിച്ചു വരുമ്പോ ഫുൾ ടൈം നീ വെച്ചോ.
ആ
ആ അതൊന്നും നടക്കില്ല അവി.
അവി ഇവളോട് ടാക്സി വിളിച്ചു പോകാൻ പറ.
ആ എന്നാ ആരും കേക്കണ്ട.
എന്നാ പിന്നെ വൺ സെക്കൻഡ്.
തെമ്മാടിക്കാറ്റേ നിന്നാട്ടെ ഉല്ലാസ വേഗം കൂട്ടാതെ.
ഉല്ലാസവേഗം
എടാ ഫോൺ ഫോൺ ഫോൺ, ആരോ നോക്കി ആരോ നോക്കി,
കാത്തു കാ. ഡൈ, ഇതിന്റെ ആ മറ്റവനാടാ വിഷ്ണു.
ആര് ആര് ആര്?
വിഷ്ണു നീ വണ്ടി ഒതുക്ക്.
ആ പൊട്ടനാണോ?
ആ
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്, ഒന്ന് ഒതുക്കട്ടെടാ.
ഒതുക്കിയിട്ടുണ്ട്.
ഓക്കെ താ. ആ പറ ചക്കര, എന്താണ്? ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്. ഹേ എടാ, അപ്പൊ നിന്റെ ക്യാമറ എവിടെ? നാട്ടിലോ? അതവിടെ ആർക്ക് പൂജയ്ക്ക് വെച്ചേക്കണടാ? പോടാ, ഫോൺ വെക്കടാ പൊട്ടാ.
എന്താണ്?
നമുക്കൊന്ന് സ്റ്റുഡിയോ വരെ പോയിട്ട് വന്നാലോ? പെട്ടെന്ന് വരാം.
ഷൂട്ടിന് വന്നായിരിക്കും അല്ലേ? സോറി ഏട്ടാ, നമ്മുടെ ഫോട്ടോഗ്രാഫർ ലേറ്റ് ആയിട്ടാണ് വന്നത്. പുള്ളിക്ക് കുറച്ച് പ്ലാനിങ് കുറവാണ്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യ്. സ്റ്റാച്ചു വിളിക്കണം.
എന്തായാലും ട്രിപ്പ് പോകാൻ പറ്റിയ നല്ല സമയം.
ഇപ്പൊ പറയണോ?
വേണ്ടോണ്ട് രണ്ടു തവണ ഞെട്ടിക്കേണ്ട കാര്യമില്ലല്ലോ. അവനും കൂടെ വന്നിട്ട് പറയാം.
ആ ചായ.
ചായ കുടി.
ബാബാ പെട്ടെന്ന് അടിച്ചെടുത്ത് സംഗതി ക്ലീൻ. പോവാം.
ആണോ?
ആ പോവാ.
എങ്ങാട്ട് പോകാനാണ്?
മൂന്നാർ നീലക്കുറിഞ്ഞി.
അതവിടെ നീലക്കുറി
അടുത്ത 12 വർഷം കഴിഞ്ഞ് പോവാം.
അതെന്താണ് ഹർത്താല?
ഇന്ന് ഹർത്താലാണ്.
മിന്നൽ ഹർത്താൽ ഇപ്പം അനൗൺസ് ചെയ്തേ ഉള്ളൂ. ഈ നാട് നന്നാവില്ല.
നീലക്കുറിഞ്ഞൊക്കെ കാണാൻ ഭയങ്കര തിരക്കായിരിക്കും.
അത് തിരക്ക്.
ഈ ഒരു പീസ്ഫുൾനെസ് അവിടെ കിട്ടില്ലല്ലോ.
അത് ശരിയാണ്, അവിടെ അത് കിട്ടില്ല.
മിണ്ടരുത്.
എങ്ങനെയുണ്ട്?
ലക്കി, ആ ബ്രെഡിൽ കുറച്ച് ജാം പരട്ടിയെടുത്തേ.
പോടാ.
ഐ, അർണോൾഡിൻ്റെ കാര്യം ഞാൻ പറയും. അർണോൾഡ്
എന്തോർണോൾഡ്?
എന്താ അർണോൾഡ്? ഞാൻ പറയും. അർണോൾഡിൻ്റെ കാര്യം ഞാൻ പറയും.
ആ നീ പറയും.
പറയട്ടെ, ഉടയ്ക്കും ഈ സ്വാമി തേങ്ങ ഉടയ്ക്കും.
ആ പറയും. ഒന്ന് പോടാ.
നിങ്ങൾ ആഹാ, എന്നാ ഇപ്പൊ പറയും.
എന്ത് എന്ത് പറയാന്ന്?
ഞാൻ പറയാൻ പോവാണ്.
പറ.
ആ എന്തെങ്കിലും പറയും.
എന്നാ നിങ്ങളെല്ലാരും ഞെട്ടുന്നൊരു രഹസ്യം ഞാൻ ഇവളെ പറ്റി പറയാൻ പോവാണ്. ഇവളുടെ ഒരു കാമു.
അർണോൾഡിന്റെ കാര്യല്ലേ, അതെല്ലാവർക്കും അറിയാം.
അജയേ അജയ് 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 അജയ്
അതെങ്ങനെ അറിയാം?
ചില സമയത്തെ സത്യങ്ങൾ തുറന്നു പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ അല്ലേ മീനു?
അജയേ.
ഇതൊന്നും തീരെ ശരിയല്ല. ഒരു സീക്രട്ടിന് സാമാന്യ മര്യാദയാണ്, അതിങ്ങനെ പറയരുത്.
ആ ശരി ശരി ശരി,
അതെ മോൻ വലിയ ഡയലോഗ് അടിക്കണ്ട കേട്ടാ, ചമ്മി നാറിയിരിക്ക.
സാറില്ലടാ, നമുക്ക് വേറെ സീക്രട്ട് കണ്ടുപിടിക്കാം.
ആ, ഞാൻ കണ്ടുപിടിച്ച് ശക്തമായി പ്രതികാരം ചെയ്യും.
നീ ഇത് കുടി.
പോടാ.